ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to your channel. എല്ലാ കൂട്ടുകാർക്കും വലിയ പെരുന്നാൾ ആശംസകൾ. അപ്പോൾ രണ്ട് ദിവസമായില്ലേ നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട്, പിന്നെ മറന്നിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അൽഹംദുലില്ലാ ഒരുപാട് വലിയ സന്തോഷം പറയാനുണ്ട് കേട്ടോ നിങ്ങളോട്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും, നമ്മൾ രണ്ട് ദിവസം മുന്നെയാണ് ഇപ്പോൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നലെ നമുക്ക് നൂറ് കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഒരുപാട് സന്തോഷം. എത്ര അൽഹംദുലില്ലാ പറഞ്ഞാലും മതിയാവില്ല. നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പം അത് ക്ലിക്കാവണം, അതേപോലെ അതിന് വരുമാനം കിട്ടണം, അതേപോലെ യൂട്യൂബിൻ്റെ പ്ലേ ബട്ടൺ കിട്ടണം, അതൊക്കെ നമുക്ക് ആഗ്രഹമൊക്കെ ഉണ്ടാവും. പക്ഷേ അവിടേക്ക് എത്തിപ്പെടുമല്ലേ എന്നൊന്നും നമുക്കറിയില്ലല്ലോ. എൻ്റെ മനസ്സിലും അതേപോലെ തന്നെ എനിക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ടായിനി പ്ലേ ബട്ടൺ കിട്ടണം എന്നൊക്കെ ഉള്ളത്. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് അതിന് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഞാനും ആ ഒരു എന്താ പറയുക ആ പ്ലേ ബട്ടൺ കിട്ടണയിടത്തേക്ക് എത്തിപ്പെട്ടു. അപ്പോൾ ഒക്കെ നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇവിടെ വരെ എത്താൻ പറ്റിയത്. നമ്മളെ ചാനലിൽ മൂന്ന് കെ സബ്സ്ക്രൈബേഴ്സായ അന്ന് മുതൽ നമ്മളെ ചാനൽ കാണുന്ന, നമ്മളെ വീഡിയോ കാണുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട് നമ്മളെ കൂടെ എപ്പോഴും. ഇപ്പം ഇന്നലെ തന്നെ നമുക്ക് ഈ ഒരു നൂറ് കെ ആയപ്പം ഞാൻ എന്നെക്കാട്ടിലും ആകാംക്ഷയാണ്. പ്രത്യേകിച്ച് ഞാൻ പേരെടുത്ത് പറയേണ്ട ആവശ്യമില്ല, എന്നാലും ഞാൻ പേരെടുത്ത് പറയാണ് കേട്ടോ. എന്നെക്കാട്ടിലും ആകാംക്ഷയുള്ള ഒരാളുണ്ട് നമ്മളെ സബ്സ്ക്രൈബേഴ്സ് സബ്സ്ക്രൈബറിൽ പെട്ടത് കേട്ടോ. സബ്സ്ക്രൈബർ എന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു ഫ്രണ്ട്സ് പോലെയാണ്. ഒക്കെ അങ്ങനെ യൂട്യൂബിൽ വന്ന് നമ്മളെ നമ്പറും കാര്യങ്ങളൊക്കെ കിട്ടി അങ്ങനെ വിളിച്ച് അങ്ങനെ നമ്മളായിട്ട് പരിചയമായതാണ് കേട്ടോ. ഇപ്പം നമ്മളെ കൂടപ്പിറപ്പിനെ പോലെയാണ്. പേര് ഫന്ന കെ ടി എന്നാണ് കേട്ടോ. നമ്മളെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കറിയാം ഫസ്റ്റത്തെ കമൻറ്റ് ചിലപ്പോൾ ഓരോതാവും. അതേപോലെ തന്നെ നമ്മളെ ഷെരീഫത്ത അവരൊക്കെ മെസ്സേജ് അയച്ചിന് കേട്ടോ. ഷെരീഫത്തി അതേപോലെ തന്നെ ഏത് സമയത്തും എൻ്റെ വീഡിയോ ഒന്നും കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്നോട് വിളിച്ച് മെസ്സേജ് അയക്കും, എന്താ കണ്ടിട്ടില്ലല്ലോ, എന്താ പറ്റിയത്, എവിടെ, എന്താ ഏതാന്നൊക്കെ ചോദിച്ചറിയും. അപ്പോൾ അതേപോലെ ഫന്ന നൂറ് കെ ആയപ്പോൾ എന്നെ വിളിച്ചിട്ടുണ്ടായിന് കേട്ടോ. ഞാനത് നോക്കി നിൽക്കേനി, ഇപ്പം ഇന്നലെ വീഡിയോ ഇല്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇന്നലെ തന്നെ നൂറ് കെ ആയിനി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾ ഈ തരുന്ന ഈ ഒരു സ്നേഹം ഉണ്ടല്ലോ, അത് മാത്രം മതി എനിക്ക്. എനിക്ക് തിരിച്ചങ്ങോട്ടും അതേപോലെ തന്നെ കേട്ടോ നിങ്ങളോടും ഉണ്ടാവും. ഞാനും തന്നെ ഭയങ്കര സന്തോഷത്തിലാണ്. പിന്നെ ഇന്നലെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല ഇനി, അതുകൊണ്ടാണ് കേട്ടോ. ഇന്നലെ അല്ല, മിഞ്ഞാന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഇന്നലെ വീഡിയോ ഇടാനും പറ്റാതെ ആയത്. അപ്പോൾ നമ്മളിപ്പോൾ പഞ്ചായത്തത്തെ ഒരു വർക്ക് ചെയ്യുന്നുണ്ടല്ലോ കുടുംബശ്രീൻ്റെ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള തിരക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നമ്മളൊരു ജോലി ചെയ്യുമ്പം അതിമ്മക്ക് അതിൻ്റെ കാര്യങ്ങൾ ശരിക്കും നോക്കണ്ടേ, അല്ലാതെ നമ്മൾ ഇടക്കിട്ട് അങ്ങനെ നമ്മളെ കാര്യങ്ങൾ മാത്രം ചെയ്തു പോയാൽ പറ്റൂലല്ലോ. ഒരു ഉത്തരവാദിത്തത്തോട് കൂടിയിട്ട് ചെയ്യേണ്ട ജോലിയാണ്. അപ്പോൾ അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനൊന്നും ടൈം കിട്ടാതെ നിന്നത്. ഇന്നലെ ഞാൻ കുറച്ച് വീഡിയോ എടുത്തിട്ടുണ്ടേനി, ഒരുപാടൊന്നുമില്ല. ഇന്നലെ എനിക്ക് ഓഫീസിലേക്ക് പോകേണ്ട ദിവസേനി ഞങ്ങൾ സി എൽ സിമാർക്കുള്ള റിവ്യൂ മീറ്റിംഗ് നടക്കണതാണ് കേട്ടോ. ഇന്നലെ വ്യാഴാഴ്ച കാവനൂർ ഞങ്ങൾ ഓഫീസിൽ വെച്ചിട്ടാണ് നടക്കണത്. അപ്പോൾ നമുക്ക് ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ തന്നെ അവിടെ എത്തണം, ഓഫീസിലെത്തണം.
രാവിലെ ഒരു ഒൻപത് മണിൻ്റെ ബസ്സിനാട്ടോ ഞാൻ പോവുക. അപ്പോൾ ആ ഒരു സമയമാകുമ്പോഴത്തേന് വീട്ടു ജോലികളൊക്കെ ചെയ്യണം. പിന്നെ വീഡിയോ എടുക്കാമെന്ന് നിങ്ങൾക്ക് അറിയാലോ, ഒരുപാട് സമയം വേണം കേട്ടോ വീഡിയോ എടുക്കുമ്പം. നമുക്ക് നമ്മൾ തന്നെയല്ലേ ക്യാമറമാനും എന്താ ജോലികൾ ചെയ്യുന്നതൊക്കെ നമ്മൾ തന്നെയല്ലേ. അപ്പോൾ ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കലും അത് റെഡിയാക്കി വെക്കലും ഒക്കെ ആകുമ്പം അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ കുക്കിങ്ങൊക്കെ ആകുമ്പോൾ സമയം പോണത് അറിയൂല. നമുക്ക് കറക്റ്റ് സമയത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങാനും പറ്റൂല. നമ്മളെ കാത്തിക്കൂലല്ലോ ബസ്. ബസ്സിൻ്റെ സമയമാകുമ്പോൾ ബസ് പോവില്ലേ. അപ്പോൾ കാവന്നൂർക്ക് ഇവിടുന്ന് ഒരുപാട് ദൂരമുണ്ട് കേട്ടോ. ഒരു ഒന്നേ മുക്കാൽ മണിക്കൂറൊക്കെ നമ്മൾ ബസ്സിലിരിക്കണം. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് പോകാനുള്ള തിരക്കിലൊക്കെ കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. ഇന്ന് പുട്ടേനിയും പുട്ടും പഴേനും കേട്ടോ, കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ എന്താ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ചോറിന് വെള്ളം അടുപ്പത്ത് വെച്ചിനി, അതിക്ക് അരി ഇട്ട് കൊടുത്തു. ഗ്യാസുമ്മ തന്നെ ആകുമ്പോൾ എളുപ്പം വേവുമല്ലോ, അടുപ്പ് കത്തിക്കാൻ പോകാനൊന്നും നിന്നിട്ടില്ല കേട്ടോ. പിന്നെ മത്തി മീൻ ഉണ്ടായിനി കുറച്ച് ഫ്രിഡ്ജിൽ, മീനൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചത് തന്നെയാണ്. അപ്പോൾ അതൊന്ന് കഴുകാണ്ടേനി, കഴുകിയാണ്ട് അതും കറിയൊക്കെ ആക്കി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മത്തി മുളക് കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ അതേപോലെ കുറച്ച് ചീര ഉണ്ടായിനി. ചീര നമ്മളെ നമുക്ക് നമ്മളെ ഹോം ഷോപ്പിൻ്റെ പ്രോഡക്റ്റുകൾ കൊണ്ടുവന്ന് തരുന്നൊരു എമ്മി ഉണ്ട് കേട്ടോ. ഈ ഒരു സൈൻ അച്ചാറൊക്കെ തരുന്നൊരു എമ്മി ഉണ്ട്. അപ്പോൾ അവർ കൊണ്ടുവന്ന് തന്നതേനി കേട്ടോ. കൊണ്ടോട്ടില്ല ആൾക്കാരാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിനി ഒരു പഴക്കോലയും അതേപോലെ കുറച്ച് പപ്പായ പിന്നെ ചീര ഒക്കെ കൊണ്ടുവന്നിനി കേട്ടോ. ആ ചീരയാണിത്. അപ്പോൾ നമുക്ക് ശനിയാഴ്ചയാണല്ലോ പെരുന്നാൾ. അപ്പം ഇന്നും നോമ്പ് നോക്കേണ്ടവർക്ക് നോക്കുകയൊക്കെ ചെയ്യാം. എന്താ ഞാൻ വിചാരിച്ചിന് കേട്ടോ വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും നോമ്പ് എടുക്കണം എന്നൊക്കെ, പക്ഷേ പറ്റിയില്ല. കാരണം എന്താ വെച്ചാൽ രണ്ട് മൂന്ന് ദിവസമായി ഭയങ്കര തിരക്കിലാണ്, ഭയങ്കര പണിയാണ്. അപ്പോൾ ക്ഷീണവും കുഴക്കമൊക്കെ ഉണ്ട്. അപ്പം ഇന്നെന്തായാലും പറ്റിയില്ല. ഇനി ഇൻഷാ അള്ളാ നാളെ നോമ്പെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ചോറും കൂട്ടാനൊക്കെ റെഡിയാക്കി വെച്ചിട്ട് വേണം പോവാൻ. അപ്പം ഞാനിത് പറയാൻ കാരണം ഇപ്പം നിങ്ങൾ വിചാരിക്കണ്ടാവും നമ്മൾ കുക്കിങ്ങൊക്കെ ചെയ്ത് അധികം ആൾക്കാർക്കും നോമ്പേക്കാരുന്നത്. ഇന്നലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. പിന്നെ ഞാൻ വരുമ്പോൾ എന്തായാലും വൈകുന്നേരം ആവും. പിന്നെ ചിഞ്ചുമോളും ഉണ്ടല്ലോ വീട്ടിൽ, അപ്പോൾ ഓൾക്കും ഫുഡ് കഴിക്കണ്ടേ. അപ്പോൾ ഞാൻ ഫുഡൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇന്ന് ഒരു അസർ ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ നേർച്ച ഉണ്ടാവും കേട്ടോ, നേർച്ച ചോറൊക്കെ കിട്ടും. അപ്പോൾ എന്താ പറയുക, നേർച്ചേൻ്റെ അന്ന് ഞാൻ സാധാരണ ചിക്കനോ ബീഫോ ഒക്കെയാണ് കറി ഉണ്ടാക്കൽ. ചോറ് കുറേ ഉണ്ടാവും, കറി കുറച്ചേ കാരം. അപ്പോൾ നമ്മൾ കറി ബീഫ് കറി ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കിയാൽ നെയ്ച്ചോറാട്ടോ അവിടെ ഉണ്ടാവില്ലേ. അപ്പോൾ നമുക്ക് എന്താ നല്ല ഉഷാറായിട്ട് തന്നെ കഴിക്കാം. അപ്പം ഇന്ന് ചിക്കനും ബീഫും ഒന്നും ഫ്രിഡ്ജിലില്ല, മീനാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ മീൻ കറി ഉണ്ടാക്കി, ചീര കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കി. പിന്നെ മഞ്ജുമോളൊക്കെ നേരത്തെ പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാനും ഇന്നിപ്പോൾ പോവാൻ നേരത്തെ കുറച്ച് ചോറൊക്കെ എടുത്ത് കഴിച്ചു. അല്ലാതെ രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. പുട്ടായതുകൊണ്ട് ചിലപ്പോൾ ഒരു നെഞ്ഞി നീറലുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് കഴിച്ചിട്ടില്ല. ഇപ്പോൾ ഞാൻ പോയപ്പോൾ ചോറൊക്കെ കഴിച്ചിട്ടോ. ചോറ് കഴിച്ചാണ്ട് പിന്നെ ഞാൻ ഇറങ്ങി. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഒമ്പത് അഞ്ചിനാണ് കേട്ടോ ബസ് ഉണ്ടാവുക. അങ്ങനെ ഓഫീസിലൊക്കെ എത്തി. നമ്മളെ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ്, മുഴുവൻ കഴിഞ്ഞിട്ടില്ല, ഇനി കുറച്ച് അജണ്ട കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഉച്ച കഴിഞ്ഞിട്ടാവും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയപ്പോൾ ഞാൻ വീഡിയോ എടുത്താട്ടോ.
ഞങ്ങൾ ഓഫീസിലേക്ക് വരുമ്പോഴേ ഓഫീസിൽ റിവ്യൂ മീറ്റിംഗ് നടക്കുമ്പോൾ ഈ ഒരു ഹോട്ടലിൽ തന്നെയാണ് കേട്ടോ ഫുഡ് കഴിക്കൽ. ഇവിടുത്തെ ഫുഡ് പറയണ്ട കേട്ടോ, നല്ല ടേസ്റ്റ് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. കറികളാണെങ്കിലും ഉപ്പേരികളാണെങ്കിലും ഒക്കെ അങ്ങനെയാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റ് ആയിക്കാരം. അതേപോലെ തന്നെ കുറേ കറികളും ഉണ്ടാവും കേട്ടോ. പിന്നെ അച്ചാറുകളും അതേപോലെ ഇന്നിപ്പോൾ എന്താ അറിയോ, പച്ചക്കായ കൊണ്ട് ഉപ്പേരി, അതേപോലെ സാമ്പാറുണ്ട്, മീൻ കറിയുണ്ട്, പിന്നെന്താ തൈരുണ്ട്, മോരുണ്ട്, പിന്നെ അച്ചാറുണ്ട്, പിന്നെ ഒരു ചമ്മന്തി ഉണ്ട്, അങ്ങനെ കുറേ ഐറ്റം ഉണ്ട് കേട്ടോ. അപ്പം ഞാനിതാ കുറച്ച് സാമ്പാറും കുറച്ച് മീൻ കറിയും രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാട്ടോ കഴിക്കണത്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നോമ്പില്ലോല് വീഡിയോ കാണുമ്പോൾ ചിലപ്പം വായിൽ വെള്ളം വരും, എൻ്റെ പറച്ചിലും എൻ്റെ കുഴക്കലൊക്കെ കാണുമ്പോഴേ. ഞാൻ വെറുതെ പറയല്ല, നല്ല ടേസ്റ്റ് തന്നെ കേട്ടോ. അപ്പോൾ എനിക്കും ഇങ്ങനെ ഇതേപോലെ പുറത്തുനിന്നൊക്കെ ഫുഡ് കഴിക്കുമ്പോൾ അങ്ങനെ സാധാ ചോറ് കഴിക്കണതാട്ടോ ഇഷ്ടം. അപ്പം എൻ്റെ മക്കളും പറയും, മക്കളും നമ്മളെ വാവുക്കാക്കൊക്കെ പറയും, ഇത് പെരീന്നും കഴിക്കണതല്ലേ, അപ്പോൾ വേറെ എന്തെങ്കിലും കഴിച്ചൂടെ എനിക്ക് പറയും. അപ്പം എനിക്ക് ഇങ്ങനത്തെ കഴിച്ചാൽ നല്ല ഇഷ്ടമാണ് കേട്ടോ. എന്താ പറയുക, ഒരു മന്ദപ്പും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നേരെ മറിച്ച് ബിരിയാണിയൊക്കെ കഴിച്ചാൽ ഒരു മന്ദപ്പും ഒരു കുഴക്കമൊക്കെ ആയിക്കാരം. അങ്ങനെ ഫുഡ് കഴിച്ച് പിന്നെ അവിടുന്ന് പോന്നു കേട്ടോ. അപ്പം ഇതാ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് കടലമിഠായി ഉണ്ട് ഞങ്ങൾക്ക്. അങ്ങനെ ഓരോ കടലമിഠായും വാങ്ങി അതൊക്കെ കഴിച്ച് അങ്ങനെ പോന്നു. പിന്നെ വീട്ടിലെത്തി. രാത്രിയാണ് കേട്ടോ പിന്നെ വീഡിയോ എടുക്കണത്. രാത്രി എന്നാൽ ഒരു ഏഴര ഏഴേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്. കുട്ടികൾക്ക് ഡ്രസ്സ് എടുത്തിട്ടില്ല, അപ്പോൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോയതാട്ടോ. ഇനി വെള്ളിയാഴ്ച ഓരെയും കൊണ്ട് പിന്നെ ഡ്രസ്സ് എടുക്കാനൊക്കെ പോവാനേ ബുദ്ധിമുട്ടാണ്. കാരണം ശനിയാഴ്ച പെരുന്നാളുമാണ്, വെള്ളിയാഴ്ച ഇനി നോമ്പ് പോയിക്കാരം. പിന്നെ വീട്ടിലും തന്നെ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആദ്യം കൊറിയർ ഓഫീസിൽ പോയിട്ട് നമ്മളെ ഗിവ് അവേ വിന്നർക്കുള്ള ഗിഫ്റ്റൊക്കെ അയച്ചു കൊടുത്തു കേട്ടോ. പിന്നെ ദാ ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ഷോപ്പിലെത്തി. ഷോപ്പിൽ നിൽക്കുന്ന സമയത്താട്ടോ നമുക്ക് നൂറ് കെ ആയത്. അപ്പം എൻ്റെ ആങ്ങള വിട്ടെന്നതാണ് കേട്ടോ എനിക്കിത്. ഞാനത് അപ്പം ശ്രദ്ധിച്ചിട്ടില്ല, ഓൻ വാട്സപ്പിൽ വിട്ടപ്പോഴാണ് ഞാനത് നോക്കിയത്. ഒരു തൊള്ളായിരത്തി എഴുപത് വരെ ആയപ്പം ഞാൻ ശ്രദ്ധിച്ചിനി കേട്ടോ. പിന്നെ ഇപ്പം തന്നെ ആവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. പിന്നെ എഴുപതായി കഴിഞ്ഞിട്ട് പിന്നെ പെട്ടെന്നുണ്ട് കേട്ടോ എന്താ ഇതേപോലെ നൂറ് കെ ആയത്. അപ്പോൾ ഓൻ സ്ക്രീൻ റെക്കോർഡ് എടുത്താണ്ട് എനിക്ക് വിട്ടെന്നതാണ്. ഞാനും സ്ക്രീൻ റെക്കോർഡ് എടുക്കണം എന്നൊക്കെ വിചാരിച്ചിനി. പിന്നെ കുട്ടികൾക്ക് ഡ്രസ്സ് എടുക്കണമെന്നൊക്കെ ആയി ചിന്ത. അപ്പോൾ അങ്ങനെ പോയി. ഏതായാലും ഇതാ നൂറ് കെ ആയിട്ടുണ്ട്, വൺ ലാക്കായി. അപ്പോൾ അൽഹംദുലില്ലാ, ഒരുപാട് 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 സന്തോഷം. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ് ഇതുവരെ എത്താൻ പറ്റിയത്. ഇനി ഇവിടുന്ന് അങ്ങോട്ടും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. പിന്നെ അതേപോലെ എൻ്റെ ബ്രദറാണ് കേട്ടോ നമ്മളെ ചാനലിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കൽ. ചിലർ പൈസയൊക്കെ കൊടുത്തിട്ടാണല്ലോ ഓരോ കാര്യങ്ങൾ ചെയ്യൽ, സെറ്റിങ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ എൻ്റെ എന്താ ചാനലിൻ്റെ കാര്യങ്ങളൊക്കെ ഓൻ തന്നെയാണ് കേട്ടോ നോക്കൽ. അപ്പോൾ ഓനോടും ഒരുപാട് നന്ദിയുണ്ട്. കാരണം എന്താ എനിക്കറിയാത്ത കാര്യങ്ങളൊക്കെ ഞാൻ ചോദിക്കുന്നത് ഓനോടാണ്. അപ്പം ഓനും വലിയൊരു പങ്കുണ്ട് ഇതിൽ കേട്ടോ.
അപ്പോൾ നമ്മളിവിടെ വരെ എത്താൻ സഹായിച്ച എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല അല്ലേ. അപ്പോൾ അങ്ങനെ എന്തായാലും കുട്ടികൾക്ക് ഡ്രസ്സൊക്കെ എടുത്ത് റിച്ചുമോനും പിന്നെ ഐഫക്കുട്ടിക്കും ഇവിടെ നിന്നാട്ടോ ഡ്രസ്സ് എടുത്തത്. പിന്നെ നമ്മൾ വേറെ ഷോപ്പിൽ കയറി, എല്ലാവർക്കും എല്ലാം കിട്ടൂലേ, നാലാളില്ല എനിക്ക് ഡ്രസ്സ് എടുക്കാൻ. അപ്പോൾ അങ്ങനെ ഓർക്ക് പറ്റണത് തന്നെ ആവും വേണം, നമ്മൾ പറയണൊന്നും ഓർക്ക് പറ്റൂല. അപ്പം ഞാനവിടെ ഒഴിഞ്ഞ് നിൽക്കല, ഓരെന്നെ കേട്ടോ ഓർക്ക് സെലക്ട് ചെയ്യലൊക്കെ. അങ്ങനെ രണ്ട് മൂന്ന് കടയിൽ കയറിയിട്ടുണ്ട് ഡ്രസ്സ് കിട്ടാൻ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇനി നമ്മളെ ചാനലിൽ തന്നെ ഒരുപാട് യൂട്യൂബേഴ്സുമാരുണ്ട്, എന്താ നൂറ് കേക്ക് ആവാൻ ആഗ്രഹമുള്ള ആൾക്കാർ. അപ്പോൾ എന്തായാലും നമ്മളെ ലക്ഷ്യത്തിലെത്തിപ്പെടും. നല്ല രീതിയിൽ തന്നെ വീഡിയോ ഇട്ട് മുന്നോട്ട് പോവുക. പിന്നെ തളർത്താൻ നോക്കണോല് ഒരുപാടുണ്ടാവും, അത് കാര്യമാക്കണ്ട. നമുക്ക് നമ്മളതായിട്ടുള്ള രീതിയിൽ നമ്മൾ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോവുക. നമ്മളാഗ്രഹം അപ്പോൾ എന്തായാലും സാധിക്കും. നെഗറ്റീവായിട്ട് ചിന്തിക്കാതെ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഇൻഷാ അല്ലാ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി നാളത്തെ വീഡിയോയിൽ കാണാം. Thank you for watching.